വടക്കൻ സിറിയയിലെ പ്രതിപക്ഷ സേനയുടെ ദ്രുതഗതിയിലുള്ള മുന്നേറ്റം സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ ഭരണത്തിന്റെ സ്ഥിരതയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുകയും അദ്ദേഹത്തിന്റെ പ്രധാന പിന്തുണക്കാരായ ഇറാന്റെയും റഷ്യയുടെയും തന്ത്രപരമായ താൽപ്പര്യങ്ങളെ സങ്കീർണമാക്കുകയും ചെയ്തു. സിറിയയുടെ ഒരു ദശാബ്ദത്തിലേറെ നീണ്ട ആഭ്യന്തര യുദ്ധത്തിന്റെ നാടകീയമായ വഴിത്തിരിവിന്റെ ഭാഗമായി ഇസ്ലാമിസ്റ്റ് ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ അഥവാ HTSന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം വടക്കൻ സിറിയയിൽ കാര്യമായ പ്രാദേശിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്നു. 72 മണിക്കൂർ നീണ്ട ആക്രമണത്തിൽ HTS സംഘം അലപ്പോയെ ആക്രമിക്കുകയും മധ്യനഗരമായ ഹാമയിലേക്ക് മുന്നേറുകയും ചെയ്തു. ഇത് പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ചു എന്നതുകൂടാതെ HTS രാജ്യത്ത് തങ്ങളുടെ പിടിമുറുക്കുന്നതിനുള്ള പാതയിലാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സമീപ വർഷങ്ങളിൽ സിറിയൻ ഗവൺമെന്റിന്റെ സ്ഥാനം കൂടുതൽ സുരക്ഷിതമാണെന്ന് കരുതപ്പെട്ടിരുന്നു. റഷ്യയുടെയും ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടനകളുടെയും സൈനിക പിന്തുണയോടെ രാജ്യത്തെ മിക്ക പ്രധാന നഗരകേന്ദ്രങ്ങളുടെയും നിയന്ത്രണം വീണ്ടെടുക്കാൻ ബാഷർ അൽ അസദിന് കഴിഞ്ഞിരുന്നു. എന്നാൽ പെട്ടെന്നുള്ളതും അപ്രതീക്ഷിതവുമായ നീക്കത്തിന്റെ ഭാഗമായി ഭരണവിരുദ്ധ ഗ്രൂപ്പുകളുടെ അവസാന ശക്തി കേന്ദ്രമായി തുടരുന്ന ഇദ്ലിബ് പ്രവിശ്യയിൽ നിന്നും പ്രതിപക്ഷ സേന അടുത്തിടെ ഏകോപിത ആക്രമണം നടത്തി. ദിവസങ്ങൾക്കുള്ളിൽ അവർ വടക്കൻ സിറിയയിലൂടെ മുന്നേറിയതിനാൽ സമ്മർദ്ദത്തിന് കീഴിൽ സർക്കാർ സേനകൾ തകർന്നുവെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിറിയൻ അക്കൗണ്ടിൽ നിന്നുമുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വടക്കൻ സിറിയയിലുടനീളമുള്ള അരാജകത്വം കാണിക്കുകയും കൂടാതെ സിറിയൻ സർക്കാർ സേനയെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി കൂടുതൽ വഷളായതായി കാണിക്കുകയും ചെയ്യുന്നു. 1982-ൽ ബാഷറിന്റെ പിതാവ് ഹഫീസ് അൽ അസാദിന്റെ ക്രൂരമായ അടിച്ചമർത്തലിനെ തുടർന്ന് വിമത പോരാളികൾ ചരിത്ര പ്രാധാന്യമുള്ള നഗരമായ ഹാമയിലേക്ക് വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഈ കൂട്ടക്കൊലയിൽ ആയിരക്കണക്കിന് എതിരാളികൾ കൊല്ലപ്പെട്ടതിനാൽ മുസ്ലിം ബ്രദർഹുഡിന്റെ ഒരു വലിയ പ്രക്ഷോഭം അന്ന് അവസാനിച്ചിരുന്നു. അന്നും ഇന്നും തമ്മിലുള്ള സമാനതകൾ പ്രതിസന്ധിയുടെ ആഴം കൂട്ടുകയുള്ളൂ എന്നതാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ തിരിച്ചടിയോടെ സിറിയയിലെ യുദ്ധം അവസാനിച്ചിട്ടില്ല എന്നതും വ്യക്തമാകുന്നു. ആസാദ് ഭരണകൂടം ഇപ്പോഴും രാജ്യത്തിന്റെ ഭൂരിഭാഗം നിയന്ത്രിക്കുന്നുവെങ്കിലും സമീപകാല സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത് സിറിയയിലേക്കുള്ള യുദ്ധം കൂടുതൽ മത്സരത്തിലേക്കും മനുഷ്യഹത്യയിലേക്കും നീങ്ങുന്നു എന്നതാണ്. പ്രതിപക്ഷം ശക്തി പ്രാപിക്കുന്നതായി തോന്നുമെങ്കിലും സത്യത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ടത് ആസാദ് ഭരണകൂടത്തിന്റെ അന്താരാഷ്ട്ര പിന്തുണക്കാരായ റഷ്യ, ഇറാൻ, ഹിസ്ബുള്ള എന്നിവ സ്വന്തം വെല്ലുവിളികളാൽ വലയുന്നു എന്നതാണ്. ഇറാന്റെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേകിച്ച് ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ വരുത്തിയ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ സായുധ പ്രതിപക്ഷം മുതലാക്കി എന്നതാണ് സത്യം. ദുർബലരായ ഹിസ്ബുള്ളയെയും ഉക്രൈനിലെ സംഘർഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന റഷ്യയും സംബന്ധിച്ചിടത്തോളം ആസാദിന്റെ ഭരണത്തെ പിന്തുണയ്ക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടായി മാറുന്നു. രണ്ടുപേരും തുടർന്നും സഹായം നൽകുമെങ്കിലും കലാപത്തെ അടിച്ചമർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച 2015-ലും 2016-ലും ഉണ്ടായിരുന്ന അതേ സൈനിക ശക്തി ഇപ്പോൾ അവർക്കില്ല എന്നത് ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. ഉക്രൈനിലെ യുദ്ധത്തിൽ റഷ്യ പൂർണ്ണമായും ഏർപ്പെട്ടിരിക്കുകയാണ് എങ്കിലും ഇപ്പോഴും സിറിയയിൽ 20 താവളങ്ങളിലായി യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, സൈനികർ എന്നിവയുൾപ്പെടെയുള്ള സൈനികാസ്തികൾ റഷ്യയ്ക്കുണ്ട്.
ആസാദിനുള്ള റഷ്യയുടെ മുൻകാല പിന്തുണയിൽ ഭൂരിഭാഗവും വിമതരുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങൾക്കെതിരായ വിവേചനരഹിതമായ വ്യോമാക്രമണങ്ങൾ ഉൾപ്പെട്ടിരുന്നു. അതേസമയം ഹിസ്ബുള്ള ഇവർക്കെതിരായുള്ള ആക്രമണത്തിൽ ഗ്രൗണ്ട് സപ്പോർട്ടും നൽകിയിരുന്നു. സമാനമായ പ്രവർത്തനങ്ങൾക്കായി റഷ്യ അതിന്റെ ഹമീം എയർബേസ് ഉപയോഗിക്കുന്നത് തുടരുമെങ്കിലും വിമതരെ പിന്തിരിപ്പിക്കാൻ ഈ വ്യോമശക്തി മാത്രം മതിയാകില്ല എന്നതാണ് സത്യം. കലാപത്തെ നേരിടാൻ ആസാദിന്റെ സൈന്യത്തിന് കഴിയുന്നില്ല അല്ലെങ്കിൽ തയ്യാറല്ല എന്നതാണ് നിലവിലെ അവസ്ഥ. ഹിസ്ബുള്ളയ്ക്ക് മുൻപത്തെ അതേ തലത്തിലുള്ള സേനയെ വിന്യസിക്കാൻ കഴിയില്ല എന്നതും ഒരു പോരായ്മ തന്നെയാണ്. തൽഫലമായി റഷ്യ ഒരു വെല്ലുവിളി നിറഞ്ഞ അവസ്ഥയിലാണ് എങ്കിലും സിറിയയിൽ തങ്ങളുടെ സാന്നിധ്യം നിലനിർത്താൻ മോസ്കോ ആഗ്രഹിച്ചേക്കാമെന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതേസമയം ഇറാനും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ നേരിട്ട് പോരുന്നു. Institute for National Security Studies ഗവേഷകൻ ബെന്നി സബാദിയുടെ അഭിപ്രായത്തിൽ ഇസ്രായേലിനെ നേരിടുന്നതിൽ ടെഹ്റാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് അതിനെ ഗുരുതരമായി ഇല്ലാതാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഇസ്രായേലിനെതിരെ തങ്ങളുടെ എല്ലാ പ്രോക്സികളും പ്രവർത്തിപ്പിച്ചതിന് ഇറാനികൾ വളരെ വലിയ വിലയാണ് നൽകിയത് എന്നും ഹിസ്ബുള്ളയിലും ഹമാസിലും മറ്റ് ഗ്രൂപ്പിലുമുള്ള നിരവധി മുതിർന്ന കമാൻഡർമാരുടെ നഷ്ടം ചൂണ്ടിക്കാട്ടി സബാദി വിശദീകരിക്കുന്നു. അതിനാൽ ആസാദിന്റെ ഭരണത്തെ പിന്തുണയ്ക്കാനുള്ള ശേഷി കുറഞ്ഞ അവസ്ഥയിലാണ് ഇറാന്റെ നിലവിലെ സാഹചര്യം. ടെഹ്റാൻ തന്നെ ഒരു ലക്ഷ്യമായി മാറിയതോടെ സ്ഥിതി കൂടുതൽ വഷളാകുകയും സമീപകാല ആക്രമണങ്ങൾ പ്രധാന കമാൻഡർമാരെ കൊല്ലുകയും അലപ്പോയിലെ ഇറാൻ കോൺസുലേറ്റ് പിടിച്ചെടുക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്തു. ഒന്നിലധികം മുന്നണികളിൽ പോരാടുന്നതിനുള്ള കഴിവ് നിലവിൽ ഇറാനില്ല എന്നും പ്രത്യേകിച്ച് സിറിയയിലെ സാഹചര്യത്തിൽ ഇടപെടാനുള്ള കഴിവ് ഇസ്രായേൽ ആക്രമണത്തിൽ നശിക്കപ്പെട്ടുവെന്നും സബാദി വിശദീകരിക്കുന്നു. ഇസ്രായേലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് അവർ കഴിഞ്ഞ 2-3 വർഷമായി ഇറാൻ പൂർണ്ണമായും സിറിയയെ ഉപേക്ഷിച്ചിരുന്നുവെന്നും മുൻഗണനകളിലെ ഈ മാറ്റത്തിന്റെ അനന്തരഫലങ്ങൾ ഇപ്പോൾ വ്യക്തമാവുകയാണ് എന്നും സബാദി സൂചിപ്പിക്കുന്നു. പരിഹാരം തേടി ഇറാൻ സഹായത്തിനായി റഷ്യയിലേക്ക് തിരിയുകയാണ് എന്നും സബാദി വിശദീകരിക്കുന്നു. സഹായം അഭ്യർത്ഥിക്കാൻ ഇറാൻ വിദേശകാര്യമന്ത്രി ഡിസംബർ 1-ന് റഷ്യയുടെ വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചു. എന്നാൽ ഇറാനിയൻ വിദേശകാര്യമന്ത്രിയുടെ ഡമാസ്കസ് സന്ദർശനം ഫലപ്രദമല്ലെന്ന് സബാദി ചൂണ്ടിക്കാട്ടുന്നു. സിറിയയുടെ പ്രാദേശിക ഫലം പ്രധാനമായും റഷ്യയുടെ പ്രതികരണത്തെ ആശ്രയിച്ചിരിക്കുന്നു. റഷ്യ ഇടപെട്ട് കലാപം അടിച്ചമർത്തുകയാണെങ്കിൽ സ്ഥിതിഗതികൾ മാറാമെന്നും ഇല്ലെങ്കിൽ ഇറാനും സിറിയൻ ഭരണകൂടവും ഗണ്യമായി ദുർബലമാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ നമ്മൾ നോക്കിക്കാണേണ്ടത് ഇപ്പോൾ നടന്നിരിക്കുന്ന ഏറ്റവും വലിയ അട്ടിമറിയിൽ കഴിഞ്ഞ ദിവസം സിറിയയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പട്ടണമായ അലപ്പോ വിമതർ കീഴ്പ്പെടുത്തി എന്നതാണ്. കീഴ്പ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ അവിടെ സ്ഥാപിച്ചിരുന്ന ബഷാർ അൽ അസാദിന്റെ പ്രതിമകളും മറ്റ് സർക്കാർ നിർമ്മിതികളുമൊക്കെ അവർ തകർത്തെറിഞ്ഞു. ഇതിനെ തുടർന്ന് റഷ്യയുടെയും ഇറാന്റെയും സൈന്യം ജീവൻ അപകടത്തിലാകുമെന്ന് ഭയന്ന് പിൻവലിയുകയാണുണ്ടായത്. റഷ്യ വിമതർക്കെതിരെ നടത്തിയ വ്യോമാക്രമണത്തിൽ 50 HTS വിമതർ കൊല്ലപ്പെട്ടുവെങ്കിലും വിമത മുന്നേറ്റം തടയാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നത് സിറിയയിലെ നിലവിലെ സർക്കാരിന് വൻ ഭീഷണി ഉയർത്തുന്നു. 2011 മുതൽ സിറിയയിലെ ആഭ്യന്തരം തുടർച്ചയായി നടന്നുപോരുന്നു. കഴിഞ്ഞ 10 വർഷമായി അധികാരം കൈയാളുന്ന ബഷാർ അൽ അസാദ് സർക്കാരും ഹയാത്ത് തഹ്രീർ അൽ ഷാം ഗ്രൂപ്പും തമ്മിലുള്ള പോരാട്ടത്തിൽ ഇതുവരെ 5 ലക്ഷം ആളുകൾ കൊല്ലപ്പെട്ടു എന്നതാണ് ഏകദേശ കണക്ക്. 1 കോടിയിലധികം ആളുകൾ നാടുവിട്ടു പോവുകയും 2 ലക്ഷത്തോളം ആളുകളെ കാണാതായിട്ടുമുണ്ട്. ഈ ആഭ്യന്തര യുദ്ധങ്ങളെ തുടർന്ന് സിറിയൻ യുവാക്കൾ ഒന്നുമല്ലാതായി കഴിഞ്ഞു എന്നത് കൂടാതെ അവർക്ക് വിദ്യാഭ്യാസമോ തൊഴിലോ ഒന്നും കഴിഞ്ഞ 10 വർഷമായി ലഭിക്കുന്നില്ല. അതോടൊപ്പം പട്ടിണിയിലും കഷ്ടപ്പാടിലും പിറന്നു വീഴുന്ന കുരുന്നു ബാല്യങ്ങളുടെ ഭാവിയും നിലവിൽ ഇരുളിൽ തുടരുകയാണ്.
ലെബനോൺ, തുർക്കി, ജോർദാൻ എന്നീ രാജ്യങ്ങളിലാണ് ഏകദേശം 67 ലക്ഷം സിറിയൻ ജനത അഭയാർത്ഥികളായി കഴിയുന്നത്. മാനവ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അഭയാർത്ഥി ദുരന്തമെന്നാണ് ഇതിനെ ഐക്യരാഷ്ട്രസഭ പോലും വിശേഷിപ്പിച്ചിരിക്കുന്നത്. 10 ലക്ഷത്തിലധികം സിറിയൻ കുട്ടികളാണ് ഈ ക്യാമ്പുകളിൽ പിറന്നു വീണിരിക്കുന്നത്. ഓർത്തു നോക്കുക, എത്ര വലിയ ദുരന്തമാണ് അധികാരത്തിന് വേണ്ടിയുള്ള ചിലരുടെ ഭ്രാന്തമായ ആവേശത്തിൽ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുമായുള്ള യുദ്ധവിരാമത്തിന് ശേഷം ഇറാനെ ഒരു പാഠം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് HTS ഭീകര ഗ്രൂപ്പിന് അമേരിക്കയും ഇസ്രായേലും ബ്രിട്ടനും ഫ്രാൻസും പിന്തുണ നൽകുന്നത് എന്ന് ഇറാഖ് MP അൽ ഫർത്തുസി ആരോപിച്ചിരുന്നു. എന്തൊക്കെയായാലും സിറിയയിലെ 1 കോടിയിലധികം ജനങ്ങൾ നിലവിൽ മുഴുപട്ടിണിയിലാണ്. സ്കൂളുകൾ പ്രവർത്തിക്കുന്നില്ലാത്തതിനാൽ 25 ലക്ഷം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല എന്ന് മാത്രമല്ല, രാജ്യത്തെ പകുതി ആശുപത്രികൾ മാത്രമേ നിലവിൽ പ്രവർത്തിക്കുന്നുള്ളൂ എന്നതും ജനങ്ങളെ നാശത്തിലേക്ക് നയിക്കുന്നു. ഇതിനെല്ലാം പുറമെ അലപ്പോ നഗരത്തിലെ 35% നിർമ്മിതികളും നിലവിൽ തകർക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. സിറിയൻ ജനസംഖ്യയിൽ 74% സുന്നി മുസ്ലിം വിഭാഗവും ഷിയാക്കൾ 13% മാത്രമാണ്. എന്നിരുന്നാലും ഷിയാ മുസ്ലിം വിഭാഗത്തിന്റെ പ്രതിനിധിയായാണ് സിറിയൻ രാഷ്ട്രപതി ബഷാർ അൽ അസാദ് എന്നത് ശ്രദ്ധേയമായി മാറുന്നു. 10% മുകളിൽ ക്രിസ്ത്യൻ വിഭാഗമാണ് എങ്കിലും ആഭ്യന്തര യുദ്ധവും ഇസ്ലാമിക തീവ്രവാദവും കാരണം അവരിൽ ഭൂരിഭാഗവും നാടുവിട്ടു പോയിരിക്കുന്നു. ന്യൂനപക്ഷമായ ഷിയാ വിഭാഗത്തിൽ നിന്നുമുള്ള സിറിയൻ രാഷ്ട്രപതിയായ ബഷാർ അൽ അസാദിന് റഷ്യ, ഇറാൻ, ഇറാഖ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഷിയാ ഗ്രൂപ്പുകളുടെ പിന്തുണയുണ്ടെങ്കിലും സിറിയയിലെ സുന്നി ഗ്രൂപ്പുകൾ അദ്ദേഹത്തെ രാഷ്ട്രപതിയായി അംഗീകരിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിന് അറുതിയുണ്ടാകുക എന്നത് വളരെ ദുഷ്കരമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.